ഏ guys, Pushpa two the rule താഴത്തില്ലടാ, താന്നുപോയോ guys? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പുഷ്പ വണ്ണ്, നമ്മളെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അല്ലുവിൻ്റെ പടം, നല്ല അടിപൊളി. അതായത് അതായത് അതുവരെ ഒരു റൊമാൻറ്റിക് ഹീറോ, ചെറിയ ചെറിയ ആക്ഷൻസ്, ചെറുതെന്നല്ല അത്യാവശ്യം നല്ല ആക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മലയാളികളുടെ ഇടയിലേക്ക് ഈ പേരെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ആര്യ, ഹാപ്പി, ഹീറോ, ബണ്ണി ഇങ്ങനെയുള്ള സിനിമകളിലൂടെയൊക്കെ നമ്മളെ മലയാളികളുടെ ഇടയിലേക്ക് കയറി വന്ന നമ്മുടെ സ്വന്തം അല്ലു. അല്ലുവിനെ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ മല്ലു അർജുൻ എന്നാണ് പറയുക അല്ലേ? നമുക്ക് ഒരുപാട് ഇപ്പം ഈ പുതിയ ആളുകൾക്കൊക്കെ അറിയുമെന്ന് അറിയില്ല, പക്ഷെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത്, നമ്മളൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് ആയ ടൈമിലൊക്കെ ഒരു ടിപ്പിക്കൽ മലയാളി ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഒരു മാറ്റം കൊണ്ടുവന്നത് അല്ലു ആണ്. അല്ലുവിൻ്റെ ആ ഒരു വരവും കുറച്ച് അടിപൊളിയായിട്ടുള്ള ഡാൻസുകൾ, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള പെർഫോമൻസുകൾ, ഇതെല്ലാം കൊണ്ടുവന്നത് അല്ലുവാണ്. ഇതെല്ലാം കൊണ്ടുവന്നിട്ട് മലയാളികളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയൊരു കഥാപാത്രം, അത് വേറെ ലെവലായിരുന്നു ഗൈസ്. ആ ഒരു അല്ലുവിനെ, ആ ഒരു ആദ്യത്തെ അല്ലുവിൻ്റെ ആദ്യത്തെ ആ ഒരു സിനിമ സംവിധാനം ചെയ്ത അതേ ആൾ തന്നെ വീണ്ടും രണ്ടാമത് ഇപ്പോൾ പുഷ്പ ടു, പുഷ്പ പുഷ്പ എന്ന് പറഞ്ഞൊരു സിനിമ കൊണ്ടുവന്നിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അതുവരെ ഉണ്ടായിരുന്ന അല്ലുവിൻ്റെ ആ ഒരു റോള്, നമ്മുടെ ഇടയിലുണ്ടായിരുന്ന അല്ലുവിൻ്റെ ആ ഒരു റൊമാൻറ്റിക് ക്യാരക്ടർ, ഒരു ആക്ഷൻ എന്നൊക്കെ മാറിയിട്ട് ഒരു പക്ക ആക്ഷനിലേക്ക് അല്ലുവിനെ കൊണ്ടുപോയൊരു ചിത്രമാണ് പുഷ്പ. പുഷ്പ the beginning, ഈ ഒരു സിനിമ, the rice. ഈ ഒരു സിനിമ വന്ന ടൈമിൽ മാരക ഹിറ്റായിരുന്നു. പുഷ്പ വണ്ണ് കണ്ട എല്ലാവർക്കും അറിയാം, ഒരു ടിപ്പിക്കൽ മാസ് മൂവി. അത് സംഭവിക്കുന്നത് ഒരു നാട്ടിൻ പുറത്താണ്, സംഭവിക്കുന്നത് കാടുമായിട്ട് ബന്ധപ്പെട്ട് ചന്ദനക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ. പക്ഷേ അതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ മാസ് കൊണ്ടുവന്ന്, ആക്ഷൻ കൊണ്ടുവന്ന് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ബോറടിക്കാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമ, അതാണ് പുഷ്പ വണ്ണ്. അതുപോലെ തന്നെ ഒന്നുകിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റിൽ അല്ലുവിന് മാത്രം ഏകദേശം മുന്നൂറ് കോടിയാണ് അല്ലുവിന് മാത്രം പ്രതിഫലം എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അല്ലു ആണ് അതിൻ്റെ മെയിൻ. അപ്പോൾ അല്ലുവിനെ ഏകദേശം ഒരു മുന്നൂറ് ഇല്ലെങ്കിലും ഈ ടൈംസ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള മാഗസിൻസൊക്കെ പറയുന്നത് ഏകദേശം അഞ്ഞൂറ് കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ്. അതിൽ മുന്നൂറ് കോടിയോളം വരുന്നത് അല്ലുവിൻ്റെ ഒരു ക്യാഷാണെന്നാണ് പറയുന്നത്, റെമ്യൂണറേഷൻ. അതുകൊണ്ട് തന്നെ ഒരു പക്കാ മാസ്, ഒരു അടിപൊളി പടം എന്നുള്ള ലെവലിലാണ് നമ്മളെല്ലാവരും പോയി കാണുന്നത്. അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം ആയിരം കോടിക്ക് മുകളിൽ വരുന്നതാണ് അവരുടെ എക്സ്പെക്റ്റേഷൻ. അത് ഏകദേശം ആവാറായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഷ്പ വണ്ണ് കണ്ടിട്ട് നമ്മൾ പുഷ്പ ടുവിന് പോകുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ലാഗ് ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം.
അതെനിക്ക് മാത്രം തോന്നിയതാണെന്നറിയില്ല. പുഷ്പ ടൂവിൽ നമുക്ക് ഫസ്റ്റ് ഹാഫ് കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ലാഗുള്ള പോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. പക്ഷേ ചില സ്ഥലങ്ങളിൽ കുറച്ച് ഓവറാക്കിയതുപോലെ തോന്നി, ചില സ്ഥലങ്ങളിലൊരു ലാഗ് വരുന്ന പോലെ തോന്നി. ഡിപ്പെൻഡ്സ്. കാരണം ഇതൊരു പക്കാ തെലുങ്ക് മൂവിയിലേക്ക് അവർ മാറ്റുന്നത് പോലെ, അല്ലെങ്കിൽ തെലുങ്കന്മാർക്ക് അല്ലെങ്കിൽ ഹിന്ദിക്കാർക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടമായേക്കാം. മലയാളികൾക്ക് ചിലപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടപ്പെടാനൊരു സാധ്യത കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ ലാഗുണ്ട്. അതുപോലെ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ഓവറായ പോലെ തോന്നുന്നുണ്ട്. രശ്മിയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഓവറായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും. കാരണം പുഷ്പ വണ്ണ് കണ്ടിട്ട് പുഷ്പ ടൂവിന് പോകുമ്പോൾ Pushpa one is far better than Pushpa two എന്നെനിക്ക് തുറന്നു പറയാൻ പറ്റും. കാരണം പുഷ്പ വൺ എന്ന് പറയുന്നത് നല്ല ഒരു അടിപൊളി മൂവിയായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുഷ്പ വണ്ണ് കാണാതെ പുഷ്പ ടുവിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുഷ്പ ടു ഒന്നും കൂടി ഇഷ്ടപ്പെട്ടേക്കാം. ഈ ഒരു ടു അത്ര അത്ര ഒരു ഇതെനിക്ക് തോന്നിയില്ല. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല അടിപൊളി ഒരു ആക്ഷൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓവറോൾ എല്ലാവരുടെയും ആക്ടിങ് അതുപോലെ തന്നെ എല്ലാവരുടെയും പെർഫോമൻസ് എന്ന് പറയുന്നത് ഗുഡ്, അതിനൊന്നും നമുക്കൊന്നും പറയാനില്ല. പക്ഷേ സ്റ്റോറി എന്ന് പറയുന്നത് അത്രയ്ക്ക് അങ്ങോട്ടൊരു അങ്ങനെ എനിക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫഫ, എല്ലാവരും നമ്മൾ ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തെ ആയിരിക്കും. കാരണം നമ്മുടെ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള ഫഫ, അദ്ദേഹം എല്ലാ സിനിമകളും, അപ്പോൾ ഒരു പടം സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ സിനിമയാണെന്നുണ്ടെങ്കിൽ ഒന്നിനൊന്ന് വ്യത്യാസമായിരിക്കും, ഒന്നിനൊന്ന് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആക്ടിങ് ഓരോ സിനിമയിലും മെച്ചപ്പെട്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ്ട്രാ ഓർഡിനറി എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണ് പുഷ്പ വണ്ണിൽ കണ്ടത്. നമ്മൾ ഇതുവരെ കണ്ടിരുന്ന ഒരു പോലീസ് ഓഫീസറിൽ നിന്ന് മാറി അതിക്രൂരനായിട്ടുള്ള ഒരു വ്യത്യസ്തനായിട്ടുള്ള പോലീസ് ഓഫീസറായിരുന്നു പുഷ്പ വണ്ണിൽ വന്നത്. അതേപോലെ തന്നെയാണ് പുഷ്പ ടൂവിലും. പക്ഷേ നമുക്ക് ആ സ്റ്റോറി എന്ന് പറയുന്നത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. അതായത് ചില സ്ഥലങ്ങളിൽ കുറച്ച് ഭയങ്കര ഓവറായിട്ട് പണ്ടത്തെ രജനീകാന്ത് സിനിമകളിലൊക്കെ ഉണ്ടല്ലോ, അതേപോലെ അടി ഫൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊക്കെ ചെറുതായിട്ടൊരു ഇത് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ Pushpa one is far better than Pushpa two എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ പുഷ്പ ടുവിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് കോടിയാണെങ്കിലും അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം ആയിരം കോടിയോളം ആണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ തെലുങ്കിലെ തന്നെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള K G F two K G F ടുവിനെ മറികടക്കുമോ എന്നാണ് എല്ലാവരുടെയും ഉറ്റുനോക്കുക, എല്ലാവരും ഉറ്റുനോക്കുന്നത്. കെ ജി എഫ് ടുവിൽ ഏകദേശം ആദ്യത്തെ മണിക്കൂറുകളിൽ ഏകദേശം ഒന്നേകാൽ ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത് എന്നുണ്ടെങ്കിൽ നമ്മുടെ പുഷ്പ ടുവിൽ ഇപ്പം തന്നെ ഏകദേശം ഒരു ആദ്യത്തെ കുറച്ച് മണിക്കൂറുകളിൽ ഒന്നേ പോയിൻറ്റ് എട്ട് ലക്ഷം ടിക്കറ്റുകൾ ഇപ്പം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയും അതിൻ്റെ ടിക്കറ്റ് വിൽപ്പന എന്ന് പറയുന്നത് ഹൈപ്പിലേക്ക് മാത്രമേ പോവുള്ളൂ, അതൊട്ടും കുറയില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കെ ജി എഫ് ടുവിനെ മാരക ഹിറ്റായിരുന്നു കെ ജി എഫ് ടു എന്ന് പറയുന്നത്. അതിനെ വെട്ടിക്കുമെന്നാണ് പുഷ്പ ടുവിൻ്റെ അണിയറ പ്രവർത്തകരും അതുപോലെ തന്നെ ആരാധകരും പറയുന്നത് കേട്ടോ. പുഷ്പ വണ്ണ് കണ്ടു നമ്മൾ, പുഷ്പ ടു കണ്ടു. ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, ഇനി ഒരുപാട് പേര് കാണാതിരിക്കുന്നുണ്ട്, കാരണം റിലീസ് ഇന്നാണ്. അതുപോലെ തന്നെ പുഷ്പ ത്രീ the Rampage എന്ന് പറയുന്ന പുഷ്പ ത്രീയും കൂടി അവർ ഇതിൻ്റെ കൂടെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും എക്സ്പെക്റ്റേഷനാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ ആ ഒരു പുഷ്പ ത്രീ റിലീസ് ചെയ്താൽ തന്നെ അതിൻ്റെ pre sale pre release sale എന്ന് പറയുന്നത് തന്നെ ഹ്യൂജ് ആയിരിക്കും. കാരണം ആ റിലീസ് ചെയ്താൽ തന്നെ ആ ഒരു പടം വാങ്ങാൻ വേണ്ടി അത്രയും ആളുകൾ വരും. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റൈലിഷ് സ്റ്റാറായിട്ടുള്ള അല്ലു തന്നെയാണ്, മെഗാ സ്റ്റാറാണ്. അദ്ദേഹം തന്നെയാണ് ഈ ഒരു പുഷ്പ ത്രീയുടെ മെയിനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ജസ്റ്റ് അനൗൺസ് ചെയ്താൽ തന്നെ ആ ഒരു പടത്തിൻ്റെ ലെവൽ വേറെ റേഞ്ചിലേക്ക് മാറും. അമ്മാതിരി മേക്കിംഗ് കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷേ സ്റ്റോറി എന്ന് പറയുന്നത് ജസ്റ്റ് ചില സ്ഥലങ്ങളിലൊക്കെ നോക്കണം എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് തോന്നുന്നതായിരിക്കും. കാരണം മലയാളികൾക്കെല്ലാ തെലുഗു അല്ലെങ്കിൽ കന്നഡ അല്ലെങ്കിൽ ഹിന്ദി മൂവീസും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കണമെന്നില്ല. പക്ഷേ ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ കെ ജി എഫ് ചില ആളുകൾക്ക് ദഹിക്കണമെന്നില്ല, പക്ഷേ കെ ജി എഫ് വേറെ ലെവലായിരുന്നു. അതുപോലെ തന്നെയാണ് പുഷ്പ എന്ന് പറയുന്ന സിനിമയും ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ദഹിക്കണമെന്നില്ല, പക്ഷേ മറ്റുള്ള ഭാഷക്കാർക്ക് മറ്റുള്ള നാട്ട് നാട്ടിലുള്ള ആളുകൾക്കൊക്കെ കുറച്ച് ആക്ഷനിലൊക്കെ കുറച്ചൊരു നീട്ടം കൂടുതൽ. അതുപോലെ തന്നെ ഈ ഫൈറ്റിൽ കുറച്ച് അടിക്കുമ്പോൾ കുറച്ചങ്ങോട്ട് തെറിച്ച് പോവുക, റൊമാൻസാണെങ്കിൽ കുറച്ച് ഓവറാക്കുക, എല്ലാറ്റിലും കുറച്ച് നീട്ടം കൂടുതൽ. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മളെ രജനീകാന്തൊക്കെ അമ്മ എന്ന് വിളിക്കുമ്പോൾ, നമ്മളെ കേരളത്തിൽ അമ്മ എന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മാ കുറച്ചൊന്ന് നീട്ടും. അതുപോലെ തന്നെയാണ് ഈ തമിഴ്, തെലുഗു ഇങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഉള്ള ആക്ഷൻ, അതുപോലെ തന്നെ എല്ലാ സീനുകളിലും കുറച്ചൊന്ന് നീട്ടും. അപ്പോൾ നമ്മൾ മലയാളികൾ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെക്കുക. അതായത് പുഷ്പ വൺ എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു, പുഷ്പ ടു എന്ന് പറയുന്നത് അത്രത്തോളം എത്തില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ വൺ ടൈം കണ്ടിരിക്കാൻ മസ്റ്റ് വാച്ചബിളാണ്. നമ്മളെ ഫഫ അതുപോലെ തന്നെ അല്ലുവിൻ്റെ എല്ലാവരുടെയും പെർഫോമൻസ് എന്ന് പറയുന്നത് ഗ്രേറ്റ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത് അടിപൊളി, വൺ ടൈം വാച്ചബിളാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ദഹിക്കാത്ത ചില സ്ഥലങ്ങൾ സമയം അതൊക്കെ ചില സ്ഥലങ്ങളിൽ വരും, അത് പോട്ടെ. കാരണം ഒരു പാൻ ഇന്ത്യ മൂവിയാണ്. കാരണം എല്ലാ ഭാഷകളിലുള്ള എല്ലാ ആളുകൾക്കും ദഹിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മലയാളികൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു സിനിമ ചിലപ്പോൾ മറ്റു ഭാഷക്കാർക്കത് അക്സെപ്റ്റബിൾ ആവണമെന്നില്ല. അതവർ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം. പല സ്ഥലങ്ങളിലും പല കൾച്ചറുള്ള ആളുകളാണ്. ഇവിടെ ഇടിക്കുന്നത് പോലെയല്ല ഡൽഹിയിലിരിക്കുന്നത്, ഡൽഹിയിലിരിക്കുന്നത് പോലെയല്ല ഗുജറാത്തിലിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ ഇടിക്കുന്നതും ഇടിയുടെ പവർ പഞ്ച് എല്ലാം കുറച്ച് കൂടുതലായിരിക്കും, ഡയലോഗ് കുറച്ച് കൂടുതലായിരിക്കും. അതിനനുബന്ധിച്ചിട്ട് തന്നെയാണ് ഒരു പാൻ ഇന്ത്യ സിനിമ വരിക. ഒരിക്കലും ഒരു ദേശത്തെ അല്ലെങ്കിൽ ഒരു നാട്ടിന് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കില്ല വരിക. അത് നമ്മൾ മലയാളികളത് മനസ്സിലാക്കണം. ചില സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്. വേറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ലാഗ്, കുറച്ചൊരു നീട്ടൽ അതുണ്ട്, വേറെ ഒരു കുഴപ്പമില്ല. എന്തായാലും must watchable movie Pushpa two.